ഹലോ ഗെയ്സ്, അപ്പോൾ ക്രേസി ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പല്ലശ്ശന അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് കേട്ടോ. ഇങ്ങോട്ട് വരുന്ന വഴി ഒരു രക്ഷയില്ല, സൂപ്പർ വൈബാണ് കേട്ടോ. ഫുള്ള് trekking മൂഡിലുള്ളൊരു യാത്രയാണ്. നിങ്ങളാ വീഡിയോസൊക്കെ കണ്ടുവാ, അപ്പോഴേക്കും നമുക്ക് അമ്പലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം നിങ്ങൾ വീഡിയോസ് കണ്ടുവാ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഗ്രാമങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ കൊല്ലങ്കോടിനോട് ചേർന്നിട്ടുള്ള പല്ലശ്ശന എന്ന ഗ്രാമത്തിലേക്ക് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. അവിടെ ഒരു ഹിഡൻ സ്പോട്ടുണ്ട്. ആ സ്പോട്ട് നിങ്ങളെ കാണിക്കാനുള്ള യാത്രയാണിത്. പിന്നെ പോകുന്ന വഴികളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞു തരേണ്ട പ്രത്യേകിച്ച് കാര്യമില്ല, കാരണം palakkad ഇനെ കുറിച്ചിട്ടുള്ള ഏകദേശ രൂപം എല്ലാവർക്കും അറിയാം. എങ്ങ് നോക്കിയാലും പച്ചപ്പാണ്. നമ്മുടെ ഗ്രാമങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കണമെന്ന് വെച്ചാൽ palakkad ഇലേക്ക് വരണമെന്നാണ് വിനീത് ശ്രീനിവാസൻ അടക്കം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ palakkad ഇലേക്കുള്ള യാത്രയുണ്ട് ഞങ്ങളുടെ. ആ കാണുന്ന കേട്ടോ നമുക്ക് പോകാനുള്ള ഹിഡൻ സ്പോട്ട്. ഹലോ ഗൈസ്, നമ്മൾ പല്ലശ്ശന എന്ന് പറഞ്ഞ ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് നമ്മളൊരു ഹിഡൻ സ്പോട്ടിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ആക്ച്വലി ഈ പോകുന്ന വഴിയുടെ അവിടേക്ക് തന്നെ നമുക്ക് വണ്ടികളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അവിടെ വരുന്ന വഴിക്ക് ഒരു പാലം പണി നടക്കുന്നത് കാരണം വണ്ടി ഞങ്ങൾ അവിടെ ഇട്ടിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ പോകുന്നതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഈ വഴിയുടെ ഏറ്റവും അവസാനത്തെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് കാടിൻ്റെ ഉള്ളിലേക്ക് മലയുടെ മുകളിലേക്ക് കയറി പോകേണ്ടതെന്നാണ് പറഞ്ഞത് അവിടെ ചോദിച്ചപ്പോൾ. അപ്പോൾ ഞങ്ങൾ ആ ലാസ്റ്റ് വീട് അന്വേഷിച്ചുള്ള യാത്രയിലാണ്. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ മുകളിലേക്ക് പോകാനുള്ള വഴി. വഴി എന്ന് പറഞ്ഞാൽ വഴി പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, നമ്മൾ അത് കണ്ടുപിടിച്ചിട്ട് വേണം പോകാൻ. ഫുള്ളും ഉള്ള വഴികൾ തന്നെ ഫുള്ളും മറ്റേ ഇലകളൊക്കെ വീണ് മൂടി കിടക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഐഡിയ വെച്ചിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഫോറസ്റ്റാണ് കേട്ടോ. വന്യമൃഗങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല, എന്നാലും പന്നി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അവന് മാർക്ക് ഞാൻ തരാം.
ഒരുത്തൻ്റെ തലയിൽ മുള്ളുമ്പഴം പിടിച്ചുട്ടാ. ഈ കാണുന്നത് നമ്മുടെ മുള്ളുമ്പഴല്ലേ, കഴിക്കാനൊക്കെ പറ്റുന്ന സംഭവമാണ്. പിന്നെ പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, കാരണം ഈ ചപ്പൊക്കെ വന്ന് കല്ലിൻ്റെ മുകളിലൊക്കെ കിടക്കുക കാരണം തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹെവി റിസ്ക് ഉള്ളൊരു അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ട്രിപ്പാണ് കേട്ടോ അത്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും വീഡിയോയിൽ, പക്ഷേ ഇത്തിരി ഹെവിയാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തെന്നി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്.
നമ്മുടെ കൂടെ പോയാൽ ഒരുപാട് മുന്നിലെത്തിയിരിക്കുന്നു. അത് വെറുതെ കയറിക്കടാ, പിടിക്കണ്ടത്. നീ രതീഷിന് വേണമെങ്കിൽ ഒരാളെ പിടിച്ചിട്ട് കയറി കൊടുത്തു. ആ കേട്ടോ, പിന്നെ ഈ ഇലല്ലേ സ്ലിപ്പാവും. ഇല സ്ലിപ്പ് ഔട്ടോ. അവിടെ ഇരുന്നിട്ടൊക്കെ വീഡിയോ എടുത്ത് കൊടുക്ക്. എന്തായാലും സമ്മതിക്കണം, ഇവിടെ മണൽ.
ആ!
ഓ, ഇതിനുള്ളിൽ വെള്ളം ഉണ്ടോ?
എവിടെ? ഓ, ഇവിടെ ഭയങ്കര സംഭവമുള്ള സ്റ്റാ.
സൂര്യ അസ്തമിക്കുക, അത് മുകളിലെടുക്ക്.
നോക്കിയോ ദിവസം വലിയൊരു പാറ. ഇവിടെ ഒരു ജാതി ഗുഹയാണ് കേട്ടാ. അവിടെ വെള്ളമൊക്കെ ഉണ്ട്. എന്തായാലും കയറി വരുന്നവര് ഇങ്ങോട്ട് വരുന്നവര് സൂക്ഷിക്കുക. ഈ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാല് വെക്കാനുള്ള കുറച്ച് സ്ഥലമുള്ളൂ. അപ്പോൾ മഴ ടൈമിലൊക്കെ വഴുക്കാൻ ചാൻസ് ഉണ്ട്.
പിടിക്കണോ?
ഓക്കെ, നമ്മൾ വീണ്ടും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ തർക്കത്തലീന്ന്.
എൻ്റെ മക്കളെ, നിങ്ങൾ pallavur നമ്മുടെ മുരുകൻ ടെമ്പിൾ പോയി കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ തൊട്ട് പുറത്ത് തന്നെയാണ് pallassena ഈ അയ്യപ്പൻ ക്ഷേത്രം എന്ന് പറഞ്ഞത്. ഹെവി റിസ്ക് എന്ന് പറഞ്ഞാൽ ഹെവി റിസ്ക്കാണ് കേട്ടോ. ഇതാ കയറി പോകണുണ്ടാക്കിയൊക്കെ ഒരു ഹിഡൻ സ്പോട്ടാണ്. അധികം വീഡിയോസൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലൊരു ചെറിയൊരു ക്ഷേത്രം ഉണ്ട്, അയ്യപ്പൻ ക്ഷേത്രമാണ്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഓക്കെ,
ആ രതീഷ് അവിടെ കയറാൻ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് എടുക്കണ്ടായിരുന്നു. ഞാൻ പറയണെങ്കിൽ ആ പാപ്പുറത്തൊക്കെ ആരെങ്കിലും കയറിണ്ടാവും. ഇതാ കയറ് പിടിക്കണല്ലോ രതീഷ്.
ഹലോ ഗൈസ്, നമ്മൾ കയറി വരുമ്പോൾ തന്നെയുള്ള ഫസ്റ്റ് view point ആണ് കേട്ടത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. കാണിച്ചരാ, ഇത് നോക്കി നോക്ക്, ഒരു രക്ഷയില്ല. സൂര്യൻ അവിടെ അസ്തമിക്കാറായിട്ടുണ്ട്. ഒരു ജാതി വൈബാണ് കേട്ടോ അവിടെ. നമ്മൾ കയറി വരുമ്പോഴുള്ള ഫസ്റ്റ് view point ആണ്. എനിക്ക് കിതച്ചിട്ട് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. ഈ സൈഡിൽ കണ്ടോ, വലിയ ഹെവി പാറയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പോവാം മുകളിലേക്ക്. വാ, ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. ഇതിലെല്ലാവർക്കും കയറിയും വരാൻ പറ്റുന്നൊരു സ്ഥലമല്ല അത്. അത്യാവശ്യം ഹെവി റിസ്ക്കാണ് കണ്ടോ. അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ്റെ ആ ലൈറ്റിങ് അടിപൊളിയായിട്ടില്ലേ, സൂപ്പർ വ്യൂ ആണ് കേട്ടോ. അവരൊക്കെ കയറി മുകളിലെത്തി, ഞാനും അവരുടെ ഒപ്പം എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കലൊക്കെ കൂടി നടക്കുന്നില്ല. ഹോ, ഇവിടേക്ക് വെറുതെ അല്ല അധികം ആൾക്കാർ വരാത്തെ.
അത് ഇവിടുന്നൊന്നല്ല.
നമ്മുടെ ഫേമസ് ആയ ഒരു മുരുകൻ ടെമ്പിൾ ഉണ്ട്. നമ്മുടെ എന്താ പറയുക, വിനീത് ശ്രീനിവാസൻ്റെ പടത്തിലുള്ള pallavur മുരുകൻ ടെമ്പിൾ എന്ന് പറയും. എല്ലാവരും അവിടേക്കാണ് പോവുക. പക്ഷേ ഇതതിൻ്റെ തൊട്ടടുത്ത് തന്നെ പല്ലശ്ശനയിലുള്ളൊരു അയ്യപ്പ ക്ഷേത്രമാണ്. ഒരു രക്ഷയിലെ മക്കളെ, പൊളി വൈബ്. സൂര്യൻ നമ്മൾ അസ്തമിക്കാൻ പോവാണ് കേട്ടോ. നമ്മളപ്പോഴേക്കും നമുക്ക് അമ്പലത്തിലേക്ക് എത്താം. ഹലോ ഗൈസ്, നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇതുമാതിരി ഒരു ചെറിയൊരു ടാങ്ക് മാതിരിയുള്ളൊരു കുറച്ച് വെള്ളം നിൽക്കുന്ന സ്ഥലം കാണാം കേട്ടോ. പക്ഷേ കാണുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളമാണെന്ന് തോന്നും, പക്ഷേ ഭയങ്കര ആഴമുള്ളൊരു പ്ലേസാണിത്. ഞങ്ങളൊരു വലിയൊരു കോലിട്ട് കുത്തി നോക്കി കേട്ടോ, നല്ല ആഴ്ചയുണ്ട്. നല്ല ആഴ്ച പറഞ്ഞാൽ ഒരു 6 അടിയിലും മുകളിൽ ആഴ്ചയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് വരുന്നവരെ ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക, ഭയങ്കര ഡേഞ്ചറാണ്. അത് വരുമ്പോഴൊക്കെ കണ്ടോ വീഴാറായി നിൽക്കണ കുറേ കല്ലുകളൊക്കെ കാണാം കേട്ടോ. പക്ഷേ ഇത് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പഴക്കമുള്ള ഇങ്ങനെ തന്നെ നിൽക്കണ സ്ഥലമാണ്. നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് വീഴുന്നു. എന്താ കയറാൻ പറ്റില്ലേ? ഓടിക്കോ ഈശ്വര. അയ്യാ വാവ്, എൻ്റെ മക്കള് പൊളി വൈബാണ് കേട്ടോ ഇവിടെ. ആ കാണുന്ന കേട്ടോ നമ്മുടെ അയ്യപ്പ ക്ഷേത്രം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പല്ലശ്ശന pallavur ഗ്രാമം കംപ്ലീറ്റ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. അതവിടെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈവനിങ് ടൈമിലൊക്കെ വരികയാണെങ്കിൽ അടിപൊളി ഒരു വൈബായിരിക്കും. നമ്മളിപ്പോൾ കറക്റ്റ് ടൈമാണ്. അവിടെയാണ് നമ്മളെ അമ്പലം കേട്ടോ. ഓക്കെ ഓക്കെ, ആ ഭാഗത്ത് കാണുന്ന മലനിരകളൊക്കെ നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളാണെന്ന് തോന്നുന്നു. ഹോ, പൊള്ളിയൊരു വൈബാണ് കേട്ടോ.
പിന്നെ ഈ അമ്പലത്തിലെ പൂജകളെ കുറിച്ചിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞ് വിഭിന്നമായ അഭിപ്രായങ്ങളാണ് അറിയാൻ കഴിഞ്ഞത്. വർഷത്തിലൊരിക്കലാണ് പൂജകളുള്ളതെന്നും ആഴ്ചയിൽ ഒരു വട്ടം ഇവിടെ വന്നിട്ട് ദീപം തെളിയിക്കാറുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ വ്യക്തമായിട്ടൊരു ഡീറ്റെയിൽസ് അറിയുന്നവർ അടിയിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നവരുടെ അടുത്ത് എനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്. കാരണം ഇത്രയും മനോഹരമായ പ്ലേസുകൾ നമ്മുടെ palakkad തൃശ്ശൂർ ജില്ലയിലൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ളപ്പോൾ നമ്മളെന്തിനാണ് ദൂരങ്ങളിലേക്ക് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ കൺമുന്നിലുള്ള നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക. ഇത്രയും ഹിഡനായ സ്പോട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് palakkad ഉം തൃശ്ശൂരിലൊക്കെ ആയിട്ട്. നമ്മൾ അവിടെ വന്നിട്ട് എൻജോയ് ചെയ്യുക. കാരണം എത്ര മനോഹരമായ സ്ഥലമാണിത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി സത്യത്തിൽ. എന്തുകൊണ്ട് ഞാൻ നേരത്തെ ഇവിടെ വന്നില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണ് ഈ അയ്യപ്പ ക്ഷേത്രം. പല്ലശ്ശനയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഈ സ്പോട്ട് കണ്ടെത്താൻ കഴിയുന്നതായിരിക്കും.
ഹലോ ഗൈസ്, vamala അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം റാസ് കൈരളി.